വാർത്തകൾ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ നമസ്കാരം നെഞ്ഞാറമൂട് കൂട്ടക്കല കേസിൽ തെളിവെടുപ്പിനായി പ്രതി അഫാനെ കൊണ്ടുവന്നപ്പോൾ നൊമ്പരക്കാഴ്ചയായി പിതാവ് അബ്ദുൾ റഹീമും ഉമ്മ ഷനിയുടെയും പ്രതികരണങ്ങൾ അഫാൻ ഇനി കാണില്ലെന്നും കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് റഹീം നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും അഫാനെ കൊണ്ടുപോവുകയായിരുന്ന പോലീസ് വാഹനം സിഗ്നലിൽ പെട്ട് കിടക്കുമ്പോഴാണ് റഹീം മകനെ കണ്ടത് വാഹനം മുന്നിട്ടെടുക്കും വരെ അവിടെ ഒരു കടയുടെ പുറത്തുനിന്ന് റഹീം ജീപ്പിലിരിക്കുന്ന മകനെ നോക്കി നിന്നു റഹീമിനൊപ്പം സുഹൃത്തും കൂടെയുണ്ടായിരുന്നു അഫാനെ പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതിനിടെ ജീപ്പ് സിഗ്നലിൽ കുടുങ്ങി ഈ സമയത്ത് പിതാവ് റഹീമും സുഹൃത്തും ജീപ്പ് നിൽക്കുന്നതിന്റെ എതിർവശത്തെ ആൻഡവസ്റ്റോൾസ് പാത്രക്കളുടെ മുന്നിലെത്തി മകനെ കാണുകയായിരുന്നു സിഗ്നലിൽ നിന്നും ജീപ്പ് അനങ്ങും വരെ മകനെ നോക്കി നിന്നു വാഹനം മുന്നിട്ടെടുത്ത ശേഷമാണ് റഹീമും സുഹൃത്തും അവിടെ നിന്നും നടന്നുപോയത് രംഗം കണ്ടവരിലെല്ലാം വലിയ നമ്പൂരമുണ്ടാക്കി കൂട്ടക്കൊലപാതകം നടന്ന വീട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ലെന്നായിരുന്നു റഹീം പറഞ്ഞത് ആശുപത്രി വിട്ട ഭാര്യ ക്ഷമിക്കപ്പം അഗതിമന്ദിരത്തിലാണ് റഹീം ഇപ്പോൾ താമസിക്കുന്നത് അസമയം കേസിന്റെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായാണ് അഫാനെ ഇന്ന് വീട്ടിലെത്തിച്ചത് പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട് സഹോദരൻ അഫ്സാന്റെയും പെൺ സുഹൃത്ത് ഫർസാനയുടെയും കൊലക്കേസുകളിലാണ് പെരുമലയിലെ വീടടക്കം ഏഴിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയത് ആങ്ങോട് വെഞ്ഞാർമൂട് സ്റ്റേഷനിലായാണ് കൂട്ടക്കൊലപാതകത്തിലെ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സഹോദരൻ അഫ്സാന്റെയും പെൺ സുഹൃത്ത് ഫർസാനയുടെയും കൊലപാതകങ്ങളിലെ തെളിവെടുപ്പാണ് ഇന്ന് നടന്നത് രാവിലെ ഒൻപതരയോടെ പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആദ്യം കൊലപാതകം നടന്ന പേരുമലയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ സാധ്യതയും കൊന്നതിന് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയാണ് ആഹാൻ അഫ്സാനെയും ഫർസാനെയും അടിച്ചു വീഴ്ത്തിയത് വീട്ടിലേക്ക് കയറിയ വിധവും കൊലപാതക രീതിയും പ്രതി പോലീസിന് മുന്നിൽ കൃത്യമായി വിശദീകരിച്ചു ഇതിനുശേഷം സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും എലിവിഷൻ വാങ്ങിയ കടയിലും തെളിവെടുപ്പ് നടന്നു പെപ്സി മുളകുപൊടി പൊടി ചുറ്റി ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും പോലീസ് ഒരിക്കൽ കൂടി പ്രതി എത്തിച്ചു ഫസാനെ ബൈക്കിൽ കൂടെ കൂട്ടിയ വഴിയിൽ തെളിവെടുത്ത ശേഷം പ്രതിയെ തിരികെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു മൂന്ന് കേസുകളിലെയും തെളിവെടുപ്പ് പൂർത്തിയായതിനാൽ എത്രയും വേഗം കുറ്റപത്രം തയ്യാറാക്കി സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം ജനുവരി ഇരുപത്തിനാലിനാണ് കനത്ത കടബാധ്യതയെ തുടർന്ന് അഫാൻ അഞ്ച് ക്രൂര കൊലപാതകങ്ങൾ നടത്തിയത് വയോജന കേന്ദ്രത്തിൽ സംരക്ഷണത്തിൽ കഴിയുന്ന അഫാന്റെ മാതാവ് ഷെമിയെ അന്വേഷണ സംഘം സന്ദർശിച്ചു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മൊഴിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല ഒരാഴ്ച കൂടി കഴിഞ്ഞ് മാത്രമേ ഷെമിയുടെ വിശദമായി മൊഴിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും മഞ്ഞാറമുണ്ട് എസ് എച്ച്ഒ പറഞ്ഞു അതേസമയം കട്ടിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നാണ് അഫാന്റെ ഉമ്മ ഷെമി വീണ്ടും ആവർത്തിക്കുന്നത് അഫാനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു മാധ്യമത്തോട് സംസാരിക്കുകയായിരുന്നു അവർ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഞാൻ പറഞ്ഞതാണ് കറക്റ്റ് എനിക്ക് അതേ ഓർമ്മയുള്ളൂ ഞാൻ കട്ടിൽ നിന്ന് വീണതാണ് എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ് എന്റെ ഓർമ്മയിലും അത് തന്നെയാണ് പോലീസുകാർ രണ്ടു തവണ ചോദിച്ചു എനിക്ക് എന്നാൽ സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് സാറേ എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ എന്റെ കൊച്ചിനെ ഇറക്കിത്തരണം ഇളയവൻ മരിച്ചുപോയി എനിക്ക് മൂത്ത മകനേയുള്ളൂ അവനെയെങ്കിലും എനിക്ക് ഇറക്കിത്തരണം അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ അവനെ പ്രതീക്ഷിച്ച് മാത്രമാണ് ജീവിക്കുന്നതെന്നും അഹാന്റെ മാതാവ് പറഞ്ഞു അന്വേഷണ സംഘം രണ്ട് തവണ ഷെമിയെ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് എസ് എച്ച്ഒ ആർ പി അനൂപ് കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഷെമിയെ പാർപ്പിച്ചിരുന്ന പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലെത്തി സംസാരിച്ചിരുന്നു എങ്ങനെയാണ് പരിക്കേറ്റ എന്ന് ചോദ്യത്തിന് കട്ടിൽ നിന്ന് വീണു എന്ന മറുപടി തന്നെയാണ് ഷെമി പറഞ്ഞത്